രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി ഫിൻലാൻഡ്. യു എൻ വാർഷിക വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരമാണ് തുടർച്ചയായി ഏഴാം വർഷവും ഫിൻലാൻഡ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായത്. സന്തോഷ സൂചികയിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഇന്ത്യ നൂറ്റി ഇരുപത്തിയാറാം സ്ഥാനത്തുണ്ട്. ഡെൻമാർക്ക്, ഐസ്ലാൻഡ്, സ്വീഡൻ എന്നിവയാണ് രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളിൽ. പട്ടികയിൽ ആദ്യ പത്ത് സ്ഥാനവും നോർഡിക് രാജ്യങ്ങൾ നിലനിർത്തി. രണ്ടായിരത്തി ഇരുപതിൽ താലിബാൻ നിയന്ത്രണം വീണ്ടെടുത്തതു മുതൽ അഫ്ഗാനിസ്ഥാൻ ഏറ്റവും താഴെയാണ്. നൂറ്റി നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളാണ് സർവേയിൽ പങ്കെടുത്തത്. ഒരു ദശാബ്ദ കാലത്തിലേറെയായി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിനു ശേഷം ഇതുവരെ അമേരിക്കയും ജർമ്മനിയും ഏറ്റവും സന്തോഷമുള്ള ഇരുപത് രാജ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല. അമേരിക്ക ഇത്തവണ ഇരുപത്തിമൂന്നും ജർമ്മനി ഇരുപത്തിനാലും സ്ഥാനത്താണ്. കോസ്റ്റാറിക്കയും കുവൈത്തും യഥാക്രമം പന്ത്രണ്ട്, പതിമൂന്ന് സ്ഥാനങ്ങളിലുണ്ട്. ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളൊന്നും ഉൾപ്പെടുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വ്യക്തികളുടെ ജീവിത സംതൃപ്തി, പ്രതിശീർഷ ജി ഡി പി, സാമൂഹിക പിന്തുണ, ആരോഗ്യകരമായ ആയുർദൈർഘ്യം, സ്വാതന്ത്ര്യം, ഔദാര്യം, അഴിമതി എന്നിവയെക്കുറിച്ച് വ്യക്തികളുടെ വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് കണക്കാക്കുന്നത്. പ്രകൃതിയുമായുള്ള അഭേദ്യമായ ബന്ധവും ആരോഗ്യകരമായ തൊഴിൽ ജീവിത സന്തുലനവുമാണ് ഫിൻലാൻഡിലെ ജീവിത സംതൃപ്തിയുടെ പ്രധാന ഘടകങ്ങൾ. മികച്ച സാമൂഹിക ചുറ്റുപാട്, അധികാരികളിലുള്ള വിശ്വാസം, കുറഞ്ഞ അഴിമതി, സൗജന്യ ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയും ഫിൻലാൻഡിനെ ഒന്നാമതെത്തിക്കുന്നതിൽ സഹായിച്ചു. യൂറോപ്പ് ഒഴികെയുള്ള എല്ലാ പ്രദേശങ്ങളിലും സന്തോഷ അസമത്വം വർദ്ധിപ്പിച്ചതായാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.